എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കിടുവിനെ കാണണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയതാ. കോമഡി എന്താ അറിയോ, കിടു ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കോൾ ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ അമ്മ വരാത്ത, ഞാൻ മലേഷ്യയിൽ നിന്ന് വന്നിട്ട് എന്താ എന്നെ എന്താ കാണാൻ വരാത്തെന്നൊക്കെ ചോദിച്ച് പരാതി പറഞ്ഞു. കുറച്ച് സങ്കടപ്പെട്ട ആശാൻ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പോൾ രാവിലെ ഞാൻ ഏട്ടനെ വിളിച്ചിട്ടുണ്ട് പോവാം എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു തൊടുപുഴ വരെ നീ വാ, അവിടെ നിന്നിട്ട് സ്കൂട്ടറിന് പോകുന്ന ഏട്ടനും പറഞ്ഞു. തൊടുപുഴ എത്തുന്നതിന് 5 മിനിറ്റ് മുമ്പ് ദീപ്തി ചേച്ചിക്ക് സിഗ്നൽ കിട്ടിയാണോ അതോ എന്തോ ബ്ലൂടൂത്ത് കണക്ട് ആയതാണോ എന്ന് അറിയത്തില്ല, വിളിച്ചിട്ട് വെച്ച് നീ എപ്പോഴാണ് വരുന്നത്. ഞാൻ സർപ്രൈസ് ആക്കി വെച്ചതാ. ഇതെങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയത്തില്ല, എങ്ങനെയോ കിട്ടി. കിട്ടാൻ ഏട്ടൻ പറഞ്ഞായിരുന്നോ?
ഞാൻ പറഞ്ഞു, എന്നോട് എവിടെ? ഞാൻ പറഞ്ഞ റൂമിലാന്ന് പറഞ്ഞു.
ആ, ഏട്ടനോട് ചോദിച്ചപ്പോ ഏട്ടൻ പറഞ്ഞു റൂമിലാന്ന്. അല്ല, എന്നാലും ഞാൻ അങ്ങനെ സാധാരണ ഞാൻ പോവാണെങ്കിൽ വെള്ളിയാഴ്ച രാത്രിയല്ലേ പോവാറ്, ശനിയാഴ്ച രാവിലെ എത്തുന്ന പോലെ. ഞാനിത് എങ്ങനെ തോന്നിയായിരിക്കും? ആ, എന്റെ പാസ്പോർട്ടിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ. അപ്പൊ പിന്നെ ചോദിച്ച എപ്പോഴാ വരുന്നതെന്ന്. എന്തോ ടെലിപ്പതി ഉണ്ട് ഇതില്. എന്തായാലും സർപ്രൈസ് പൊട്ടി. ഇനി കിടുനുള്ള എന്തേലും കിടിപിടി സൂത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോവാന്. ആശാൻ അവിടെ ഫോണിൽ കൂടെ കേട്ടതും അവിടെ അലറുന്നു, കൂവുന്നു, ഓടുന്നു, ചാടുന്നു, അലച്ച് വിളിച്ച് പറയുന്ന അമ്മ വരുന്നേ എന്ന് മറ്റേ ആദ്യ തമ്പുരാനെ എന്ന് വിളിക്കത്തില്ലേ, അതുപോലെ ഒച്ചത്തിൽ വിളിക്കുന്നു അവിടെ കിടന്നോണ്ട്. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ പുറംകാലം കാണിച്ചു തരാം. ശരി എന്നാ. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എന്തുണ്ട്, എവിടെ തറ ഇപ്പോ? അത്തിക്കയം എത്തുന്നു. ആഹാ, എന്തോ തണുപ്പാന്നറിയാവോ. ഏകദേശം അത്തിക്കയം എത്താനാവുന്നു കേട്ടോ. കിടുവിനുള്ള ഒന്നും വാങ്ങിയില്ല. ഇനിയും പകുതിക്ക് എത്തുമ്പോ വേണം എന്തെങ്കിലും വാങ്ങാൻ. നല്ല മഴക്കോളുണ്ട്. അതോ സന്ധ്യ ആവാറായോ എന്തോ. സമയം എത്രയായി? ആ, 5:15.
മേളിൽ
രണ്ട് നനഞ്ഞു കുളിച്ച് നീ നനയാനൊന്നും ഏട്ടൻ അടയ്ക്കത്തില്ലേ?
ഞാൻ നടക്കാം, നീ അടക്കില്ല.
എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ബാഗുവാ. എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ബാഗുവാ.
എന്റെ ഈ വണ്ടിയില്ലേ?
വണ്ടി കയറ്റി അടയ്ക്കത്തില്ലേ? പട്ടി ഉണ്ട, സൂക്ഷിക്കുക. ഉണ്ടിണ്ട് പോയി.
വെട്ടമില്ല പറഞ്ഞു പൊക്കും. വെട്ടമില്ലെന്ന് പറഞ്ഞു പൊക്കം.
കേട്ടില്ല.
കുറ്റിരുട്ടിൽ സമയം 6:30 പോലും ആയിട്ടില്ല, അതിന് മുന്നേ ഇത്ര ഇരുട്ട്. ആ ഫാഷൻ ഫ്രൂട്ട് രാവിലെ എങ്ങാനും കാണിക്കും, ഈ രാത്രി ഞാൻ എന്നാ കാണിക്കാനാ? ആഹാ, കണ്ണ് കണ്ടെന്ന് കരിനീല് കണ്ടെന്ന്. ഔ, എന്റെ മോനെ എങ്ങനെ ഇറങ്ങും ഞാൻ? ഡോറ് തുറന്നു തരുമോ? ഷമോ, ഷമേ, തുറക്കുവോ?
നിങ്ങളാണോ എന്നൊരു സംശയം. എങ്ങനെ ഞങ്ങൾ നിൽക്കുമായിരുന്നു. നനഞ്ഞോ അപ്പടി?
കുറച്ചധികം.
ഏ?
നനഞ്ഞതേ ഇല്ല.
നെറ്റിക്ക് തൃശ്ശൂലോ?
ഇതെന്തോടെ ഇത്?
ദൈവം ദൈവം ജടാകബീക.
ഇതെന്തോടെ ഇത്?
ആരാ വരച്ചേ?
അപ്പ അപ്പ ജടാകബീക.
എന്റെ പിള്ളേലേ, മാറ കൂപ്പേ.
അയ്യോ.
സ്റ്റിക്കർ എവിടുന്നാടി? ഇതെവിടുന്നാ?
അതിപ്പോ അപ്പ കൊണ്ട് കൊടുത്തത്.
ഓ നടക്ക്.
ഇത് അമ്മുന്റെ.
ആ മോൻ അവിടെ കൊണ്ട് വെക്ക്. അമ്മ ബാഗ് താത്തു വെക്കട്ടെ. നടക്ക്. യോ നെറ്റ് നോക്കി ഗടാപിടി ഗട. Thank you.
അതമ്മ കൊടുത്ത അമ്മുവിന്റെ എനിക്കിതാ.
ആ അമ്മുൻ്റെ അത് തരാം. മാറ്, കേറട്ടെ.
വസുന്ധരൻ ജനഗണെ ഒന്നിച്ചാ. ആ സ്റ്റിക്കർ കയ്യിൽ തന്നോ?
ഏ
സ്റ്റിക്കർ കൈ ജടാകബീകന്റെ ഉറങ്ങി എഴുന്നേറ്റതാ, ഉറങ്ങി എഴുന്നേറ്റതാ.
ആ
വളവും കൊണ്ട് ഇവിടെ പോയി കിടക്കുവായിരുന്നു.
കേട്ടില്ല, കേട്ടില്ല.
വളവും കൊണ്ട്.
എവിടെയും പോയി കിടക്കുമല്ലായിരുന്നു. മഴയായിരുന്നു കണ്ടുകൊണ്ട് മൊത്തവും നനഞ്ഞ് അമ്മ മുഴുവനും നനഞ്ഞു നിൽക്കുക. വെള്ളം താ,
തണുപ്പാണ്. തൈ തണുക്കണേ.
ഇച്ചിരി വെള്ളം താ അമ്മൂന് കുടിക്കാൻ.
മൂന്നോ?
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയതുണ്ട്. ഫുള്ള് നനഞ്ഞ നാശമായി. കിട രണ്ട് വെള്ളം കൊണ്ടു തന്നെ എനിക്ക്. അപ്പോൾ അവന് കൊണ്ടുവന്ന കിടിപിടി സാധനങ്ങളൊക്കെ ഞാനൊന്ന് എടുത്തു കൊടുക്കട്ടെ.
അമ്മ ഇതുണ്ടോ?
ഏ ആഹാ, ഓ എനിക്ക് വയ്യ.
വാച്ചന്തിയേ? വാച്ചന്തി?
എടുക്കട്ടെ. എന്ത് ചെയ്യുന്ന?
വാച്ച് വാച്ച്.
ഏ ഇതാണോ അവിടെ സ്പൈഡർമാൻ്റെ തലേണ?
ഇത് തന്നെ. കുഞ്ഞിത് സ്പൈഡർമാന്റെ ഇത്.
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? എനിക്കെന്തോ വാങ്ങിച്ചോണ്ട് വരുന്നേ?
മനകുളവി.
എന്താ ഇളകിയോ?
മനകുളവി, മനകുളവി.
ആ എന്തോ?
മറ്റൊരു കുളവിയില്ലേ, മഞ്ഞ കളറും കറുത്ത കളറും കൂടെ ഇളക്കി വരുന്നത്.
ആ ടാറ്റാ. ആ പിന്നെ മര്യാദക്ക് ഇങ്ങ് വന്നോണം.
പറയണം.
ഇതെന്തത്?
ഇപ്പൊ തന്നെ ചാഞ്ഞ സാധനം ഇവിടുന്ന് മുറിക്കാൻ തോന്നടാ.
അത് പഴുത്തിട്ടില്ലല്ലോ.
അല്ല, എവിടുന്നാ മുറിക്കുന്നത്? ഇവിടുന്ന് കയറിയോ?
ആ നീക്കിക്കേ, ആയല്ലേ, നീക്കിക്കേ ഒന്നൂടെ. അതിന്റെ ഇടയ്ക്കത്തെ ഇല.
ഇതെന്തുവാടി ഇത്? പൊക്കിയെടുക്ക ഇവിടുന്ന്.
കാ കുറച്ച് ഇതാണ്ട് കാ, ഇതേണ്ട് കാ
ദേണ്ടുക, ദോണ്ടുക,
ഇവിടെ.
ദേണ്ടുക, ദേണ്ടുക,
ഓ നീറിന്റെ കൂട് നോക്കി.
ദോണ്ടുക.
ആ നീറും കൂടെ ചെന്ന് കേറി ഇരിക്കുന്ന കാണിച്ചേ.
രണ്ടെണ്ണം ഉള്ളായിരുന്നു, പറിച്ചു മാറ്റി. അത് ഒരു സീസൺ പറിച്ചു തീർത്തതല്ലേ, ഇടയ്ക്ക് ഗ്യാപ്പിൽ നിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസം ചേച്ചി പറിച്ചല്ലേ കുറെ. എന്തുപറ്റി?
ഇല്ല, ഇത് എവിടേക്ക് വീഴുന്ന് പറയാൻ പറ്റില്ല.
എന്നാലും പതുക്കെ തട്ടി.
മാസ്മരിക കഴിവ് ഇവിടാ.
കാണാൻ പറ്റില്ലടി, ഇതാണ്ടേ.
മാസ്മരിക കഴിവ് താഴെ വീണു. ആ കണ്ടു, ആ താഴെ വീണ് കഴിഞ്ഞാൽ ആർക്കും എടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇല്ല, വലുതാ ഇത്തവണ അത്രയും വലുതാ.
Successfully wasted.
ഇവിടുന്ന് മറ്റേ ഞണ്ടിനെ പൊക്കണേ, വലിയ ഞണ്ടിനെ. നമ്മളെ ഒപ്പിച്ച് കണ്ടില്ലേ?
എന്താ അവിടെ? എന്താ അവിടെ ഇറങ്ങിയാലോ?
ആ വേണ്ട വേണ്ട വേണ്ട, ഇവിടോട്ട് വേണ്ട, ഇവിടുന്ന് നീണ്ടിരിക്കണ്ട. പക്ഷെ കാണിച്ചിരാവേ. പിടിക്കാം, ഇവിടെ പിടിച്ചേ.
അങ്ങനെ ഇന്നലെ ഒരു സമയമായപ്പം വന്ന് ഇച്ചിരിയും വീഡിയോ കിട്ടിയായിരുന്നു. പിന്നെ ഇന്ന് ഫുള്ള് കിടുവിൻ്റെ കൂടെ തോട്ടിച്ചാട്ടമായിരുന്നു. ചേച്ചിയുടെ കൂടെ നമ്മൾ അടുത്തേക്ക് സ്ഥലം വാങ്ങിയല്ലേ, അവിടെ ഇപ്പോൾ കറിയൊക്കെ വെച്ച് കപ്പയൊക്കെ ഉണ്ടാക്കി അവിടെ ഇരിക്കുമായിരുന്നു. അവിടെ ഞങ്ങൾ തോട്ടിൽ കുളിച്ച് കുറേ നേരം അവിടെ കിടന്ന് മറിഞ്ഞ് വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഇച്ചിരി ഇച്ചിരിയുള്ള വീഡിയോസേ ഉള്ളൂ. അങ്ങനെ വീഡിയോ എടുക്കാനുള്ള സമയം കാര്യമൊന്നും കിട്ടിയില്ല. കൂടുതൽ വരുന്ന ടൈം നമ്മൾ കുഞ്ഞിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും നിൽക്കാൻ നോക്കത്തല്ലേ ഉള്ളൂ. വീഡിയോയുടെ കാര്യം ചില സമയം മറന്നു, അവൻ്റെ കൂടെ ഉള്ള സമയമായതുകൊണ്ട് ഓർക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വിശേഷങ്ങളോട്ട് ഉടനെ വരാം. പിന്നെ ഇടയ്ക്ക് ഏട്ടൻ അബി പറിക്കുന്നുണ്ട്. പിന്നെ കിടു വെള്ളത്തിൽ ചാടുന്ന ആ ഞണ്ടിനെ പിടിച്ചു, കുറേ ഞണ്ടിനെ പിടിച്ചു കേട്ടോ. ഇനിയും രാത്രി ഞണ്ടും കൊണ്ട് എന്തോ ഒരു സൂത്രം ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ പെരട്ടിയതോ കറിയോ വല്ലതും ആയിരിക്കും. നാളെ രാവിലെ ഞാൻ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പം ബാക്കി വിശേഷങ്ങൾ ഇനി മലപ്പുറത്ത് ചെന്നിട്ട് കാണാം കേട്ടോ.
ടാറ്റാ.